ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായുള്ള ചെക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള കാൽ ലക്ഷം രൂപയുടെ ചെക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിക്ക് ഹരിതകർമ്മസേന അംഗങ്ങൾ കൈമാറി സെക്രട്ടറി അനിൽ രാമകൃഷ്ണൻ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് വി ഇ വിഷ്ണുരാജ് വിനീത് കെ എം എച്ച് ഐ രഞ്ജിത്ത് ഹരിതകർമ്മ പ്രസിഡന്റ് പ്രസന്നദാസ് സെക്രട്ടറി അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി കണ്ണൂർ സ്നേഹമാണ് ഇത്തവണ ഓണത്തിന് മാവേലി എഴുന്നതിനു മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എന്താ ഉദ്ഘാടനം ചെയ്യുന്നത് ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻ വേണ്ടി കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡൻറെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ